പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി.
എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പഠിക്കേ, ഒന്ന് പഠിക്കേ.
4x4.
ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു കർത്താവേ. റബ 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 ശരബ
അവസ്മാരാണല്ലോ പഠിച്ചോണ്ടത്. എന്നാ ഒരു ഇരുമ്പ് ലക്ഷം വിട്ട് വരാൻ.
റബ റബ ശരബ
ജോസഫേ, കേട്ടൂടെ പാട്ട്? ഒരു നേരം പാട്ട് കേട്ടു എന്ന് വെച്ച് ചത്തൊന്നും പോയില്ല സ്വാമി.
Jesus.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Yes, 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 yes.
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്. അതാണ്.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
അല്ല, അത് ഇപ്പൊ ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
Yes, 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 yes.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ഇത്തരത്തിലുള്ള ന്യൂജൻ സോങ്സ് കേട്ട് നീ അപ്ഡേറ്റ് ആവട്ടോ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ചൊല്ലിവിട്ട സാധനത്തെ മടക്കി വിടാൻ നിന്റെ മേൽ അധികാരമാണെന്നാ ഞാൻ പ്രസംഗിച്ചത്.
കുന്ന് കുന്ന് നിന്റെ അമ്മയുടെ 16 അടി നടന്നില്ലേ ആ കുന്ന് കഴുത മഴ കഴുത.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.